കൊച്ചിയിലെ ജനങ്ങൾക്ക് പ്രതീക്ഷ നൽകി സംസ്ഥാന ബജറ്റ്. കോടികളുടെ വാഗ്ദാനങ്ങളും വൻകിട പദ്ധതികളും എത്തിയില്ലെങ്കിലും ടൂറിസം മേഖലയ്ക്കും IT വ്യവസായ മേഖലയ്ക്കും ബജറ്റ് ഉണർവേകും. കൊച്ചി മുസിരിസ് ബിനാലേക്കായി 7 കോടി രൂപ വകയിരുത്തിയതും നേട്ടമാകും.
ഒഴിഞ്ഞുകിടക്കുന്ന വീടുകളെ ടൂറിസം സർക്യൂട്ടിൽ ഉൾപ്പെടുത്തുന്ന കെ ഹോം പദ്ധതിയിൽ ഫോർട്ട് കൊച്ചിയും ഇടം നേടി. 5 കോടിയോളം രൂപയുടെ വിഹിതം ഇതിലൂടെ കൊച്ചിക്ക് ലഭിക്കും. ടൂറിസ്റ്റുകളെ ആകർഷിക്കാൻ കൂടുതൽ ഹോട്ടലുകൾ നിർമ്മിക്കാനായി 50 കോടി രൂപ വരെ വായ്പ നൽകുന്ന പദ്ധതിയും നേട്ടമാകും. കൊച്ചി മുസിരിസ് ബിനാലെയ്ക്കായി ഇത്തവണ വകയിരുത്തിയത് 7 കോടി രൂപയാണ്. സംസ്ഥാന ബജറ്റിലെ ഈ പ്രഖ്യാപനങ്ങളെല്ലാം കൊച്ചിക്ക് നൽകുന്നത് വലിയ പ്രതീക്ഷയാണെന്ന് സാമ്പത്തിക വിദഗ്ധൻ കൂടിയായ ജോർജ് ജോസഫ് പറഞ്ഞു.
കൊച്ചിയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രോത്സാഹജനകമായിട്ടുള്ള അല്ലെങ്കിൽ പ്രത്യാശ നൽകുന്ന ഒരുപിടി നിർദ്ദേശങ്ങൾ ഈ ബഡ്ജറ്റിലുണ്ടെന്ന് നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ നമുക്ക് ഈ കൊച്ചി മെട്രോയുടെ സംബന്ധിച്ചുള്ള അതിന് നമ്മൾ വികസനത്തിന് വേണ്ടി തുക വകയിരുത്തുന്നു. അതുപോലെ തന്നെ ആലപ്പുഴ, കോഴിക്കോട്, എറണാകുളം മെഡിക്കൽ കോളേജുകളിൽ ആധുനിക കാത്ത് ലാബുകൾക്ക് 45 കോടി രൂപ അനുവദിക്കുന്നുണ്ട്. പിന്നെ ഈ പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ സമഗ്ര സാമ്പത്തിക പുനഃസംഘടനയ്ക്ക് 275.10 കോടി രൂപ വകയിരുത്തിയിട്ടുണ്ട്. അത് കൊച്ചിക്ക് വലിയൊരു പ്രയോജനം കിട്ടുന്നൊരു കാര്യമാണ്.
ഉഡാൻ പദ്ധതിയുടെ ഭാഗമായി സീപ്ലെയിൻ ടൂറിസം, ഹെലിപോർട്ടുകൾ, ചെറിയ വിമാനത്താവളങ്ങൾ എന്നിവയ്ക്കായി 20 കോടി അനുവദിച്ചതും കൊച്ചിക്ക് നേട്ടമാകും. മറ്റൊരു നേട്ടം കുസാറ്റിൽ ന്യൂറോ ഡീജനറേഷൻ ആൻഡ് ബ്രെയിൻ ഹെൽത്തിനുള്ള മികവിന്റെ കേന്ദ്രം സ്ഥാപിക്കാനുള്ള പ്രഖ്യാപനവും ഇതിനായി 69 കോടി രൂപ വകയിരുത്തിയതുമാണ്. കൊച്ചി സുസ്ഥിര നഗരഭൂമി പുനഃക്രമീകരണ പദ്ധതിയുടെ ഭാഗമായി ദ്വീപുകളൊഴികെ 210 ഹെക്ടർ ഭൂമി സ്വകാര്യ പങ്കാളിത്തത്തോടെ ഏറ്റെടുക്കാനുള്ള തീരുമാനം വ്യവസായ, IT മേഖലകൾക്കും ഇൻഫോ പാർക്കിന്റെ അടുത്തഘട്ട വികസനത്തിനും വഴിയൊരുക്കും. Kairali News, Kochi.